അപ്പോൾ നമ്മൾ ഇന്നും രാവിലെ ചൂടൻ ചെമ്മീനായിട്ടൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ വരുമ്പോൾ നമ്മുടെ ജനീഷ് പെരുമ്പാവൂര് ജനീഷ് ഇവിടെ വന്ന് ഇപ്പുണ്ട്. പുള്ളിയും കുമ്പളങ്ങിൽ വന്ന് ചെമ്മീനൊക്കെ വാങ്ങിച്ചു. ഇവിടെ വന്നപ്പോഴേക്കും വെള്ളം കറക്റ്റ് തിരിയേണ്ട സമയമാണ്. കണ്ടോ, ഇല്ല പായൽ ഇങ്ങനെ തിരിഞ്ഞു കണ്ട. അപ്പൊ എൻ്റെ ഇല്ല ആ പായലിൻ്റെ ഇടയിൽ ഒരു വൈറ്റ് കാണണ കണ്ടോ, അതാണ് എൻ്റെ ചൂണ്ട. അപ്പൊ കറക്റ്റ് സമയമാണ്, മീൻ അടിക്കേണ്ട സമയത്ത് തന്നെയാണ് നമ്മളിവിടെ എത്തിയേക്കണത്. അവിടെ ജനീഷ് അവിടെ ചൂണ്ട ഇറക്കുന്നുണ്ട് കണ്ടോ ജനീഷ്. ഓക്കെ, മുഴുവൻ ഇറക്കി കഴിഞ്ഞേട്ടാ. ഇല്ല അറ്റത്തുണ്ട്, ഇല്ല ആ പായലിന്റെ നടുക്കൊരു വൈറ്റ് കാണുന്ന കണ്ടാ, ആ കാക്കയെ പറക്കണ, അതാണ് എൻ്റെ ചൂണ്ട. ഓക്കെ, പിന്നെ പയ്യെ അങ്ങോട്ട് താത്താ നോക്ക്, ചൂണ്ട താത്തണ്ട കേട്ടാ, വെള്ളം കയറി കഴിഞ്ഞാൽ. അപ്പൊ ഒരു ചൂണ്ട ഇറക്കി, ഇനി നമുക്ക് രണ്ടാമത്തെ രണ്ട് ചൂണ്ട ഉള്ളത്, രണ്ടാമത്തെ അപ്പുറത്ത് ഇറക്കാം. ഒരു അടയാളം വെച്ചു കൊടുക്കാം തെർമോക്കോള്. ഇങ്ങനെ അടയാളം വെച്ച് കഴിഞ്ഞാലേ ഇതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ ദൂരെ നിൽക്കുകയാണെങ്കിലും നമുക്ക് മീൻ അടിക്കുമ്പോൾ ടങ്കീസ് ദൂരെ നിന്ന് കാണാൻ പറ്റില്ല, പക്ഷേ ഈ തെർമോക്കോൾ കാണാൻ പറ്റും. അപ്പൊ തെർമോക്കോളിൽ പൊങ്ങുന്നത് അറിയാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അത് അവിടെ നിൽക്കട്ടെ, ഇനി നമുക്ക് രണ്ടാമത്തെ ചൂണ്ട അപ്പുറത്തിറക്കാം. ഇത് ഇവിടെ ചൂണ്ട കിടക്കണം കേട്ടോ.
ഈ നാരൻ ചെമ്മീനാണ്. ഇതല്ലെങ്കിൽ ഇതാണ് തല ഇങ്ങനെ ഒടിഞ്ഞു പോകും വെച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് ആദ്യം തന്നെ ഇതിനെ അങ്ങോട്ട് വിടാം. പറ്റ അടിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഈ നാരൻ ചെമ്മീൻ തന്നെയാണ്. പറന്നടിക്കുന്ന ഈ സാധനത്തിൽ. പക്ഷെ പ്രശ്നം എന്ന് വെച്ചാൽ പെട്ടെന്ന് മോശമായി പോകും. ഇത് പെട്ടെന്ന് മോശമായി പോകും, ആ ഒരു പ്രശ്നമേ ഉള്ളൂ. പക്ഷെ നമ്മൾ കണ്ടത് ഇങ്ങനെ ഇങ്ങനെ കോർക്കുന്നത്, ഇതാണ് സ്റ്റിച്ചിങ് എന്ന് പറയുന്ന കോർക്കൽ. ഇങ്ങനെ ആകുമ്പോഴേക്ക് തല പെട്ടെന്ന് ഒടിഞ്ഞു പോകില്ല. അങ്ങനെ കോർത്തില്ലെങ്കിൽ ഈ വെള്ളത്തിന്റെ ഒഴുക്ക് കാരണേ തല അങ്ങോട്ട് പൊളിഞ്ഞു പോകും, പെട്ടെന്ന് പൊളിഞ്ഞു. ഇപ്പൊ തന്നെ പൊളിഞ്ഞിരിക്കുകയാണ് കേട്ടോ, ഇങ്ങനെ പൊളിഞ്ഞിരിക്കുകയാണ്. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കറക്റ്റാക്കി വെക്കും. ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് അടുപ്പിച്ച് വെച്ചിട്ട് ഈ കൊളുത്തുകൊണ്ട് സ്റ്റിച്ച് ചെയ്യും. കണ്ടോ, ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്ന പറഞ്ഞത്. കണ്ടോ, ഞാൻ ഒടിഞ്ഞിരുന്ന തല ഇത് കണ്ടോ, ആ ഒടിഞ്ഞിരുന്ന വെച്ച തലയാണ്. അത് ഞാൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് പോകില്ല, ഇനിയിപ്പം മീൻ അടിച്ചോളും. ഇത് വൈറ്റ് ആയത് കാരണേ ഈ ചൂടൻ ചെമ്മീനെ ഏറ്റവും ഇഷ്ടമാണ് ഈ നാരൻ ചെമ്മീൻ വൈറ്റ്. എൻ്റെ ആ ചൂണ്ടയിൽ മീൻ അടിച്ചിട്ടുണ്ടല്ലോ. ഏതായാലും ഇത് ഇറക്കി വിടാം, എന്നിട്ടേ വലിക്കുള്ളൂ. ഇത് ഇറക്കി വിട്ടിട്ട് നമുക്ക് വലിക്കാം. ജനേഷിന്റെ മോനാണ് വീഡിയോ. മോന്റെ പേരെന്താ?
യദു കൃഷ്ണ.
ഏ?
യദു കൃഷ്ണ.
ആ, യദു കൃഷ്ണ. റെഡി. നേരെ വിളിക്കണേ, ഇറങ്ങിക്ക് ഇറങ്ങിക്ക്, ഇങ്ങനെ വിളിക്ക്. ജിനേഷിന്റെ മോനാണ് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, ഇതായിരുന്നു.
അടിയത്തെ പീസ് മേടിക്കണം.
ഇതാ. മുക്കാൽ കിലോ അധികമുണ്ട്, 800 ഗ്രാം ഉണ്ടാവും. ഓക്കെ കേട്ടോ, thank you. ഇതാ ഇവിടെ കിടിലൻ അടിപൊളി അടിപൊളി വെച്ച.
ഈ ചൂണ്ടലും മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. ഇത് നല്ല ലോങ്ങിൽ നിന്ന് വരികയാണ്. ആ, വറ്റ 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 തന്നെ. ഇത് കുറച്ച് നേരമായി അടിച്ചിട്ട്, അപ്പം അത് കാരണം മീൻ വശകേടായി തളർന്ന്, അതാണ് അങ്ങനെ വന്നത്. അല്ലെങ്കിൽ അത് വലിച്ചിട്ട് ഓടിയത്. കൂരിയുണ്ട്. ആ കൂരിയുമായിട്ട് കെട്ടിപ്പിടിച്ചിരിക്കും. ഇതണ്ടാ, കെട്ടിപ്പിടിച്ച് വരും കൂരിയും അതും കൂടി. കൂരിയും മുള്ളിന് കുത്തിപ്പിടിച്ചാണെന്ന് പറയാൻ പറ്റില്ല. കൂരിയെ മുള്ളിന് കുത്തി പിടിച്ചു.
ആ, 10:30 ആയുള്ളൂ അല്ലേ?
10:30 ആയുള്ളൂ, പക്ഷേ നല്ല വെയില്.
വെയില് നല്ല വെയിലാ.
വെയിൽ അടിപൊളിയാ.
നല്ല 10:30 ആയപ്പോഴാണ് ഞങ്ങൾ പോയത്.
ആ, നിങ്ങൾ മീൻ പിടിക്കുന്ന സമയമാകുമ്പോ നിങ്ങൾ വിട്ട്, മീൻ അടിച്ചു തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ സ്ഥലം കാലിയാക്കി.
ഇപ്പൊ അതിന് ലേറ്റായിട്ടുള്ള ഇറങ്ങുള്ളൂ.
ആ, അതങ്ങനെ.
ആ, ഇറക്കം തുടങ്ങി എന്നത്തേക്കാൾ അരമണിക്കൂർ ലേറ്റായിട്ട്.
ആ, ഏകദേശം 1 മണി വരെയൊക്കെ ഇടാൻ പറ്റും. പിരിഞ്ഞ്. ആ ബായി പോയി, എന്റെ ബായിക്ക് കൊടുത്ത് വിടാം.
എന്റെ ചൂണ്ടാൻ പറഞ്ഞിട്ട് മിണ്ടാതാണ്ടാവും.
മുള്ളും കൊണ്ട്
മുള്ളു വെച്ച് കുത്തി വെച്ചേക്കാ.
ഇത് ഓപ്പറേഷൻ, ഓപ്പറേഷൻ ചെയ്യണം.
വായിൽ കുത്തി കയറിയതാണല്ലോ.
കൈയുടെ ഓപ്പറേഷൻ, കൈയുടെ ഓപ്പറേഷൻ.
വായിൽ കുത്തി കയറിയേക്കാ.
കൈ മുള്ളുള്ളായിരുന്നു.
അങ്ങ് ഇട്ടോളാം. മുള്ളുകൊണ്ട്.
കറങ്ങി കറങ്ങിയിട്ട് തിരികെ കയറി.
ആവൂ, എന്റെ
ഇത് ഈ ഒരു ചൂണ്ടയില് ദേ ഒരുമിച്ച് കയറി കേട്ടോ മൂന്നെണ്ണം. ഞാനിതേ വലിക്കണ വീഡിയോ എടുത്തില്ല. കാര്യം എന്താണെന്നറിയോ? കഴിഞ്ഞ തവണ അപ്പുറത്തെ ചൂണ്ട ഇതേമാതിരി മീനുണ്ടായിരുന്നു. ഞാൻ വലിച്ചിവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ക്യാമറ ഓൺ ചെയ്ത് ഇവിടെ വെച്ചിട്ട്, ഇവിടെ സാധാരണ വെക്കുമല്ലോ, ഇവിടെ വെച്ചിട്ട് വലിച്ചപ്പോഴേക്കും ആ മീൻ വിട്ടുപോയി. അപ്പം അത് കാരണം ഇത്തവണ ഞാൻ വീഡിയോ വലിച്ചിട്ട് തന്നെ വീഡിയോ എടുത്തില്ല. എന്നാലും കര കയറ്റാന്ന് കരുതി കേട്ടോ. മൂന്ന് മീനുണ്ട്. ഓക്കെ, അവസാനം നമ്മുടെ ജനീഷ് മീനെ പിടിച്ചു കേട്ടാ. ശ്രമങ്ങൾക്കൊടുവിൽ, പരിശ്രമങ്ങൾക്കൊടുവിലാ കേട്ടാ.
അങ്ങനെ പ്രതിസന്ധികൾക്കൊടുവിൽ നമ്മൾ പിടിച്ചു.
ആ, പിടിച്ച് തളരില്ല അത്. ഇത് ഈ വാശിയാണ് നമുക്ക് വേണ്ടത്. നമ്മൾ മീനെ പിടിച്ചേ അടങ്ങൂ. അത് നമ്മൾ സ്വയം അതിൻ്റെ ആ മാർഗങ്ങളൊക്കെ നമ്മൾ സ്വയം മനസ്സിലാക്കി പിടിക്കണം. അതാണ് അതിൻ്റെ വിജയം. അപ്പൊ ഓക്കെ, ഇവിടെ ജനേഷ് അടുത്ത മീനെ പിടിക്കേണ്ട ഇല്ലേ പന്നെ? കണ്ടാ, രണ്ട് മീനുണ്ട്, ചൂണ്ടയുണ്ട്. ആ ചൂണ്ടയുണ്ട്.
എന്റെ
ഇല്ല, അതാ ആ ചൂണ്ടയാണ്, ആ ചൂണ്ട. വലിച്ചോ വലിച്ചോ. ഇതാ.
ഇത്ര ലോഡ് വന്നി.
ആ ചൂണ്ട. ഏ ചൂണ്ടിട്ടാ.
ആ ചൂണ്ടിയിട്ടിട്ട് വലയിലിങ്ങനെ
അപ്പൊ ഇന്നത്തെ നമ്മുടെ ചൂണ്ടലൊക്കെ കഴിഞ്ഞേട്ടാ, മതിയാക്കി. ഒരു ചൂണ്ട കൂടി വലിക്കാനുണ്ട്. ഇത് മതിയാക്കി, ഞാൻ പോവാൻ വിശക്കാൻ തുടങ്ങി. ജനേഷിനും കിട്ടിയേട്ടാ, ജനേഷിനും നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. ചാകാതിരിക്കാനായിട്ട് കിട്ടിയിരുന്നേ. അപ്പൊ നമ്മുടെ
ഓക്കെ.
എന്താ ഇത്ര മീൻ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ജനേഷിനും മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ജനേഷിനും ഒരു അഞ്ചാറ് മീൻ മറ്റേ അടിച്ചിട്ടുണ്ട്. പക്ഷെ പുള്ളിയുടെ ചൂണ്ടൊക്കെ ഒന്ന് രണ്ടെണ്ണം പൊട്ടിപ്പോയി. മീൻ പിടിച്ച് പാലൊക്കെ കയറി പൊട്ടിപ്പോയി. ഒരു ചൂണ്ട ഇവിടെ വലിക്കാനുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ.
ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ ചൂണ്ടയിടലൊക്കെ നമ്മൾ മതിയാക്കി കേട്ടാ. പെരുമ്പാവൂരിൽ നിന്ന് വന്നിരിക്കുന്ന ജിനേഷുണ്ട്. ഇപ്പൊ ജിനേഷിനും മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നോക്കട്ടെ, ഇപ്പൊ പുള്ളിനോടൊന്ന് പറഞ്ഞിട്ട് പോവാം.
ഏ ആ മതിയാക്കി.
മതിയാക്കിയാ?
ഞാൻ ആ ഒരു വണ്ടി ശരിയാക്കാൻ വേണ്ടിട്ട് ഇറക്കി വിട്ടതാ.
ആ ആ മറ്റേ ഇതല്ലേ, അതല്ലേ പുള്ളിയുടെ മൂന്നെണ്ണോ?
ഇവിടെ കിടന്ന് ഞാൻ കട്ട് മൂന്ന് മൂന്ന് കട്ട് ആ വലുത് കിട്ടി. പിന്നെ ഒരു കട്ട്ലൈ.
ഒരു കട്ടിലേ. ഓക്കെ, അപ്പൊ അത് മതി. ഏതായാലും രണ്ട് തവണ പൊട്ടിപ്പോയല്ലേ അല്ലേ?
ആ ഒരെണ്ണം വലുത് അടിച്ചു പോയതാണ്.
ആ മീൻ പിടിച്ചിട്ട് പൊട്ടിപ്പോയതാണ് പറയുന്നത്. ഇതിൽ കിടക്കണം. അത് വിട്ടോട്ടെ ഞാൻ.
ആ ശരി ഏട്ടാ, ഓക്കെ.
അപ്പൊ ശരി, നമുക്ക് പിന്നെ കാണാം. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.